നമസ്കാരം. ഇന്ന് മറ്റൊരു വിവാഹ പൊരുത്തത്തിന്റെ അശാസ്ത്രീയതയും കൂടി ഞാൻ പറയാനാണ് ഇവിടെ കാര്യം ഒരു Grahanila അവതരിപ്പിക്കുന്നത്. നമ്മളുടെ നക്ഷത്ര പൊരുത്തവും പാപസാമ്യവും അത് എത്രമാത്രം ദോഷമാകുന്നോ അതുപോലെ മറ്റൊരു കാര്യമാണ് ഭാവം. രണ്ട് കോളം ഒഴിഞ്ഞു കിടന്നാൽ ശുദ്ധം, ശൂന്യത എന്നൊക്കെ പറയുന്ന ആ ഒരു അവസ്ഥ അത് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടിയാണ്. യഥാർത്ഥ ഒരു സ്ത്രീ ജാതകമാണ് ഏഴ് നാല് തൊണ്ണൂറ്റിയാറിലെ ഒരു സ്ത്രീ ജാതകം. ചിങ്ങലഗ്നമാണ്. ലഗ്നത്തിന്റെ രണ്ടിൽ സർപ്പം നിൽക്കുന്നു, നാലിൽ ചന്ദ്രൻ, അഞ്ചിൽ വ്യാഴം, എട്ടില് കുജൻ, സൂര്യൻ, കേതു, ശനി. എട്ടിൽ പാപനെ കൺസൾട്ട് കൺസിഡർ ചെയ്തിരിക്കുകയാണ് ഇവിടെ. അപ്പൊ ഒമ്പതില് ബുധൻ, പത്തില് ശുക്രൻ. നല്ല അധ്യാപകന് അധ്യാപികയായിട്ട് ജോലി ചെയ്യുന്ന ഒരു പെൺകുട്ടിയുടെ ജാതകമാണ്. എന്തുവായാലും വിദേശത്താണ് ഈ കുട്ടിയുടെ ജോലി. അതേപോലെ തന്നെ പുരുഷന്റെ ജാതകം കുംഭലഗ്നം, മൂന്ന് പതിനൊന്ന് തൊണ്ണൂറ്റി മൂന്നിലുള്ള പുരുഷ ജാതകമാണ് കുംഭലഗ്നം. ലഗ്നത്തിന്റെ അധിപൻ പന്ത്രണ്ടിലാണ്. എന്നാലും പന്ത്രണ്ട് വിദേശ ബന്ധം കൊടുത്തു എന്നുള്ളതാണ്. അതേപോലെ തന്നെ നാലിൽ കേതു, അഞ്ചിൽ ചന്ദ്രൻ, എട്ടിൽ ശുക്രൻ, ഒൻപതിൽ സൂര്യൻ, ഗുരു, ബുധൻ, പത്തില് കുജനും സർപ്പനും. യഥാർത്ഥത്തിൽ പറഞ്ഞാൽ എഞ്ചിനീയറിംഗ് മേഖലയിൽ വർക്ക് ചെയ്യുന്ന ഒരു പുരുഷ ജാതകമാണ്. പക്ഷെ കല്യാണം കഴിഞ്ഞ് കുറച്ച് നാൾ പോലും, അല്പ ദിവസങ്ങൾ പോലും ഒന്നിച്ച് താമസിക്കാൻ പറ്റിയിട്ടില്ല എന്നുള്ളതാണ് ഏറ്റവും ദുഃഖകരമായ അവസ്ഥ. കാരണം ഇവർക്ക് രണ്ടു പേർക്കും വേറെ പിരിയാനുള്ള ഒരു ടെൻഡൻസി. ഒരു മാസം പോലും താമസിച്ചില്ല, രണ്ടു പേർക്കും ഇഷ്ടപ്പെടുന്നില്ല. എന്തുകൊണ്ടോ എനിക്ക് ദാമ്പത്യ ജീവിതം അനുഭവത്തിൽ വരുന്നില്ല എന്നുള്ളതാണ് സ്ത്രീയുടെ മാതാപിതാക്കൾ പറയുന്നത്. ഈ പുരുഷ ജാതകവുമായിട്ട് യോജിച്ച് പോകാൻ പറ്റുന്നില്ല എന്നുള്ളത് എന്തുകൊണ്ട് എന്ന് നമുക്ക് പരിശോധിക്കാനാണ് ഇവിടെ ഒരു അവസരം കൊണ്ടുവന്നത്. യഥാർത്ഥത്തിൽ ശ്രദ്ധിക്കുക, പാപമൂല്യം നോക്കി, നക്ഷത്രപ്പൊരുത്തം നോക്കി. പക്ഷെ പാപമൂല്യം നക്ഷത്രപ്പൊരുത്തവും നോക്കിയപ്പോഴും നമ്മുടെ ജാതകം ഗ്രഹനിലയുടെ അവസ്ഥ നോക്കിയില്ല. അപ്പോഴും നമ്മളെ ഏതെങ്കിലും അറിയാൻ വയ്യാത്ത ഒരു അവസ്ഥയിൽ കൊണ്ടുപോയി ഏതെങ്കിലും ഒരു ജ്യോത്സ്യന്മാരെ കാണിക്കുമ്പം പറയുന്നത് ഷഷ്ടാഷ്ടമം അല്ലെങ്കിൽ അഷ്ടമ ഷഷ്ടം എന്നൊക്കെ പറയുന്ന വി എന്താണ് വിദഗ്ധ ജ്യോതിഷികൾ ഇവിടെയുണ്ട്. അതായത് ഡോക്ടറേറ്റ് ഉള്ള ജ്യോതിഷികൾക്ക് സ്ഥിരമായിട്ട് പറയുന്ന ഒരു യൂട്യൂബിൽ ഞാൻ സ്ഥിരമായിട്ട് കാണുന്ന അഷ്ടമ ഷഷ്ടം ഷഷ്ടാഷ്ടമം, ഇത് ഒരു കോൺട്രാക്ട് എടുത്തിരിക്കുകയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അതിൻ്റെ പേരിൽ കുറേ പൂജകൾ നടത്തുന്നുണ്ട്. അയ്യായിരം രൂപയാണ് ഒരു പൂജയുടെ, ഒരു ഡേറ്റിൻ്റെ പൂജയുടെ വില. നാൽപ്പത്തിയൊന്ന് ദിവസത്തെ പൂജ ചെയ്താൽ ഈ അഷ്ടമ ഷഷ്ടം ഷഷ്ടാഷ്ടമം എല്ലാം കൂടി മാറിയിട്ട് വേറൊരു രീതിയിലായിക്കോളും എന്നുള്ള ഒരു അവതരണവും കൂടി അദ്ദേഹത്തിനുണ്ട്.
അപ്പൊ എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇവര് ഇവരുടെ പ്രസന്റേഷൻ. പക്ഷെ ഇത് അങ്ങനെയല്ല. ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കാനാണ്. സ്വന്തമായിട്ട് ഓരോരുത്തർക്കും പരിശോധിക്കാം. Lagnam എവിടെയാണോ അവിടുന്ന് ക്ലോക്ക് വൈസ് ആയിട്ട് എണ്ണുക. ഏഴാം ഭാവാധിപനായ ശനി എട്ടിൽ പോയി. എട്ടിലെ ചൊവ്വയല്ല ഈ പെൺകുട്ടിക്ക്. എട്ടിൽ ഏതൊരു ഗ്രഹം എട്ടിൽ നിന്നാലും ചൊവ്വ എട്ടിൽ നിന്ന് കഴിഞ്ഞാൽ അവിടെ അങ്ങ് Chowa Dosham പ്രഖ്യാപിക്കപ്പെടുന്നു. ഒരു കാരണവശാലും ഇവിടെ Chowa Dosham പറയണ്ട. ഈ കുട്ടിയുടെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയി. ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ദോഷം. കൂടാതെ ശുക്രൻ വിവാഹകാരകനാണ്. ആ ശുക്രൻ വിവാഹകാരകനും ദാമ്പത്യത്തിന്റെ കാരകനും ആയ ശുക്രനെ ശനി നോക്കുന്നു. അതേപോലെ സന്താനകാരകനായ വ്യാഴത്തിനെ ശനി നോക്കുന്നു. ഭർതൃകാരക ഗ്രഹം കൂടിയാണ് വ്യാഴം. ആ വ്യാഴത്തിനെ ശനി നോക്കുന്നു. അങ്ങനെ ഏഴാം ഭാവാധിപൻ എട്ടിൽ പോയപ്പോൾ ഹിഡൻ പ്ലേസ്, അതായത് ദാമ്പത്യത്തിന്റെ അവസ്ഥ ഒരു മറഞ്ഞ ഭാവത്തിലായി. അങ്ങനെ വരുമ്പോൾ ഏഴ് കുറച്ച് ബലമുള്ളതായിരിക്കണം. ഇവിടെ പുരുഷ ജാതകത്തിൽ ഏഴാം ഭാവാധിപൻ ഒൻപതിലാണ്. സ്ഥിതി ഇഷ്ടസ്ഥിതി തന്നെയാണ്, ബുദ്ധിമുട്ടൊന്നുമില്ല. പക്ഷേ ഭർതൃ കാരകനായ ഗുരുവിനെ ഏത് തരത്തിൽ നമ്മൾ ചിന്തിച്ചോ അതേപോലെ ഭാര്യാകാരകനായ ഗ്രഹം ശുക്രനാണ്. ആ ശുക്രൻ അഷ്ടമത്തിൽ നീചത്തിലാണ്. ഒരിക്കലും ഈ ഒരു ഗ്രഹനിലയ്ക്ക് മാച്ചിങ് ആവുന്നതല്ല ഈ പുരുഷ ഗ്രഹ Grahanila. നമുക്ക് എപ്പോഴും സ്ത്രീയുടെ ഗ്രഹനിലയിൽ എന്താണോ കുറവുകൾ ഉള്ളത് അതിനെ പരിഹരിക്കപ്പെടുന്ന തരത്തിലുള്ള ഗ്രഹങ്ങളുടെ സ്ഥിതിയായിരിക്കണം പുരുഷ ജാതകത്തിൽ വേണ്ടുന്നത്. അതാണ് നമുക്ക് വേണ്ടുന്ന ലോജിക്ക്. അല്ലാതെ അഷ്ടമത്തിലെ ചൊവ്വയ്ക്ക് അഷ്ടമത്തിലെ ചൊവ്വയെ തിരക്കി പോവുക, അല്ലെങ്കിൽ ഏഴിലെ പാപനെ തിരക്കി പോവുക അല്ല ലോജിക്ക്. എപ്പോഴും നിങ്ങൾ അത് ശ്രദ്ധിക്കുക. ഇവിടെ അഷ്ടമത്തിൽ പോയി ഏഴാം ഭാവാധിപൻ സ്ത്രീ ജാതകത്തിൽ, പുരുഷന്റെ ജാതകത്തിൽ എന്ത് സംഭവിച്ചു? പുരുഷന്റെ ജാതകത്തിൽ ഏഴാം ഭാവാധിപൻ ബലവാൻ തന്നെയാണ്, ഒൻപതിൽ ഇഷ്ടസ്ഥിതി തന്നെയാണ്. നീചാവസ്ഥ ഭാവം ചിന്തിക്കാൻ ഉപയോഗിക്കാനുള്ളതല്ല. സൂര്യന്റെ കാരകത്വത്തിൽ ഏതെങ്കിലും കുറവ് വന്നേക്കാം. പക്ഷേ സന്താന ഭാവ കാര്യങ്ങൾ ചിന്തിക്കുമ്പോൾ ആ സൂര്യന് രജസിന്റെ കാരകത്വമുണ്ട്. അതേപോലെ ശുക്രന്റെ നീചാവസ്ഥ, ഭാര്യാകാരകനാണ്, സമന്റെ കാരകനാണ് ശുക്രൻ. ആ ശുക്രൻ ഒരു ബലക്കുറവ് ഇവിടെ വന്നിരിക്കുന്നു. അതാണ് ഇവിടെ ഭാര്യാകാരകനായ ശുക്രൻ നീചത്തിൽ അഷ്ടമത്തിൽ പോയതിന്റെ ഒരു ദോഷം. അവിടെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിൽ പോയപ്പോൾ ഇവിടെ ഭാര്യാകാരകനായ ശുക്രൻ, എപ്പോഴും പുരുഷന്റെ ജാതകത്തിൽ ശുക്രന് ബലമുണ്ടായിരിക്കണം എന്നുള്ളതും കൂടി ഒരു മനസ്സിലാക്കേണ്ട അവസ്ഥയാണ്. അഥവാ ശുക്രന് ബലക്കുറവുള്ള ഒരു പുരുഷ ജാതകമാണെങ്കിൽ എന്താ, സ്ത്രീ ജാതകത്തിൽ ആ വ്യാഴത്തിന് ബലമുണ്ടായിരിക്കണം, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപന് ബലമുണ്ടായിരിക്കണം. ഇവിടെ ഏഴാം ഭാവാധിപൻ അഷ്ടമത്തിലും പോയി ആ വ്യാഴത്തിനും ബലക്കുറവ് വന്നിരിക്കുന്നു. ഇതാണ് നമ്മളുടെ പൊരുത്ത പരിശോധനയുടെ അശാസ്ത്രീയത. നമുക്ക് എപ്പോഴും ഭാവത്തിലേക്ക് വരിക. ഭാവചിന്തന എന്തുകൊണ്ട് വിവാഹ പൊരുത്തത്തിന് മാത്രം നോക്കുന്നില്ല. എല്ലാ കാര്യത്തിനും കർമ്മം ചിന്തിക്കുമ്പോഴും വിദ്യ ചിന്തിക്കുമ്പോഴും സന്താനം ചിന്തിക്കുമ്പോഴും ഒക്കെ ഭാവം ചിന്തിക്കുമ്പോൾ എന്തുകൊണ്ട് വിവാഹ പൊരുത്തത്തിന് മാത്രം വേണ്ടാത്ത മാർക്കുകൾ കൂടി പോയി ചൊവ്വയുടെ പൊരുത്തം നോക്കി Chowa Dosham എന്നുള്ളൊരു പ്രചരണം നടത്തി ആ തരത്തിൽ പോകുന്നു. കഴിഞ്ഞ ദിവസത്തിലൊരു മാതാവ് എന്നോട് ചോദിക്കുകയുണ്ടായി, ഈ നാലിൽ നിൽക്കുന്ന ചൊവ്വ ഏഴിലേക്ക് നോക്കുന്നു എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ മോൾക്ക് ചൊവ്വ ദോഷമുണ്ടോ എന്ന്. ഞാൻ അപ്പോഴും ചോദിക്കുന്ന ഒരു കാര്യം, Chowa Dosham എന്നൊരു ദോഷത്തോടു കൂടി ഒരാളും ജനിക്കുന്നില്ല. Chowa Dosham എന്നൊരു ദോഷമില്ല. ചൊവ്വ ദോഷമാകണമെങ്കിൽ പാർട്ട്ണറുടെ ജാതകത്തിലും കൂടി അതേപോലൊരു ദോഷം വരണം. എന്നാൽ മാത്രമേ നമ്മളുടെ ജാതകത്തിലുള്ള ചൊവ്വ റിയാക്ട് ചെയ്യത്തുള്ളൂ. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഏഴിലെ ചൊവ്വ ദോഷമായിട്ട് പ്രഖ്യാപിക്കുമ്പം സ്വയം ചൊവ്വാദോഷമാണ്, എൻ്റെ മോൾക്ക് ചൊവ്വാദോഷം, അല്ലെങ്കിൽ ജ്യോത്സ്യൻ പറയും ഇത് ചൊവ്വാദോഷമുള്ള ജാതകമാണ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കേണ്ടത് എന്താണ്? ആ ചൊവ്വാദോഷമാകണമെങ്കിൽ ആ ഓപ്പോസിറ്റ് പാർട്ടിയുടെ ജാതകവും കൂടി അതേപോലെ ദോഷമുള്ളതാകരുത് എന്നുള്ളത് മനസ്സിലാക്കുക. അവിടെയാണ്, അപ്പോഴാണ് ഈ ചൊവ്വയുടെ ദോഷം അനുഭവത്തിൽ വരാൻ തുടങ്ങുന്നത്. ഇത് ഒന്ന് ഒരു കാര്യവും കൂടി, ഇതുപോലെയുള്ള പാ പാർട്ട്ണർ ഈ കല്യാണം നടക്കുന്നില്ല, നക്ഷത്ര പൊരുത്തം നോക്കിയിട്ട് എത്രയോ നാല് വർഷമായി, അഞ്ചു വർഷമായി, ഏഴ് വർഷമായി എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് ചിന്തിക്കാനും കൂടിയുള്ള ഒരവസരമാണ് ഞാൻ ഈ പറയുന്നത്. അവരുടെ Grahanila എടുത്തിട്ട് പ്രാക്ടിക്കലി നോക്കേണ്ട കാര്യം മാനുവലായിട്ട് നോക്കുക. സോഫ്റ്റ്വെയർ ഇട്ട് നോക്കുന്ന ആൾക്കാരുണ്ട്, ഒരു കാരണവശാലും സോഫ്റ്റ്വെയറിൽ അവരവരുടെ പൊരുത്തം നോക്കരുത്. ഇത് കൂടി പറയാനാണ് ഈ പരു ഈ പോസ്റ്റ് ഞാനിവിടെ അവതരിപ്പിക്കുന്നത്.